ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ആഴ്ചകളിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകം എൺപത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. മൂന്ന് പുസ്തകങ്ങൾ കഴിഞ്ഞു. ഇനി തൊണ്ണൂറാമത്തെ സങ്കീർത്തനം മുതൽ നാലാം പുസ്തകമാണ്. നാലാം പുസ്തകത്തിൽ തൊണ്ണൂറാമത്തെ സങ്കീർത്തനം ദൈവപുരുഷനായ മോശയുടെ ഒരു പ്രാർത്ഥന എന്നാണ് അതിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മോശ നേരിട്ട് എഴുതിയ പ്രാർത്ഥനയാണ്. കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. അങ്ങനെയാണ് ആ സങ്കീർത്തനം തുടങ്ങുന്നത്. അപ്പോൾ ദൈവത്തെ, ദൈവത്തിൻ്റെ അനാദി ആയിട്ടുള്ള, അതായത് അനന്തമായിട്ടുള്ള ദൈവത്തിൻ്റെ ആ ഒരു പ്രസൻസ്, അതിനെക്കുറിച്ച് ദൈവസന്നിധിയിൽ സ്തുതിക്കുന്നതാണ്. നീ ഭൂമിയും ഭൂമണ്ഡലത്തെയും, ഭൂമി ഭൂമണ്ഡലം നിർമ്മിച്ചതിന് മുമ്പേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭൂമിയുണ്ട്, ഭൂമിയുടെ മണ്ഡലങ്ങളുണ്ട്. അതാണ് ഭൂമിയുടെ ചുറ്റുപാടുകൾ. അത് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ കാലത്ത് പറഞ്ഞാൽ സൗരയൂഥം, അങ്ങനെയുള്ള ആകാശം, ഭൂമിയുടെ അടുത്തുള്ള പ്രദേശങ്ങൾ, ഇതെല്ലാം ചേർന്ന് ഉള്ള ഈ സെറ്റപ്പ്, ഈ സംവിധാനമൊക്കെ നിർമ്മിക്കുന്ന നിർമ്മിച്ചതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അത് നിർമ്മിക്കുന്നതിന് മുമ്പേ അനാദിയായി, അത് ആദിക്കും മുമ്പ്, ആദിയിൽ ദൈവം സൃഷ്ടി നടത്തി, ആദിക്കും മുമ്പ് അനാദിയായിട്ട് അനന്തമായിട്ടുള്ള അത് ആദി, അതായത് ആദ്യവുമില്ല അവസാനവുമില്ല, അനന്തമായിട്ട് നീണ്ട് കിടക്കുന്നതാണ്. അങ്ങനെ അനാദിയായും ശാശ്വതമായും, അതായത് ഒരു അവസാനവുമില്ലാതെ എപ്പോഴും നിലനിൽക്കുന്ന ദൈവമാണ്. നീ മർത്യനെ പൊടിയിലേക്ക് മടങ്ങി ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിനെന്നും അരുളി ചെയ്യുന്നു. അപ്പോൾ അതിൽ വളരെ വലിയൊരു മർമ്മമാണ് അതിൽ ആ ഒരു സെൻറ്റൻസിൽ അടങ്ങിയിരിക്കുന്നത്. മർത്യനെ, മനുഷ്യനെ പൊടിയിലേക്ക്, അവൻ മരിക്കുമ്പോൾ അവൻ അവൻ്റെ ശരീരം പൊടിയിലേക്ക് മടങ്ങിച്ചേരുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിനെന്നും അരുളി ചെയ്യുന്നു. അതിന് ആ ഒരു വാക്യത്തിന് വളരെയധികം അർത്ഥമുണ്ടെന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല. കാരണം പുരാതന കാലത്ത് നടന്നിട്ടുള്ള നടന്നിട്ടുള്ള വലിയ സംഭവങ്ങൾ, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ദൈവ ദൈവ തീരുമാനത്തിനനുസരിച്ച് നടന്നിട്ടുള്ളതെന്ന് തിരുവെഴുത്തിൽ സാക്ഷ്യപ്പെടുത്തുന്ന സംഭവങ്ങൾ തന്നെ പിന്നീട് ആധുനിക കാലത്ത് മറ്റൊരു രീതിയിൽ, മറ്റൊരു വിധത്തിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അന്നത്തെ ആ ആളുകളെ റെപ്രസെൻ്റ് ചെയ്യുന്ന അതേ സംഗതി തന്നെ ഇന്നും അതിന് അതിനെ നമുക്ക് റിലേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് ആ ആളുകളെ നമുക്ക് ഇന്ന് നമുക്ക് വേണമെങ്കിൽ അത് വരച്ച് കാണിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ മനുഷ്യ മരത്തിനെ പൊടിയിലേക്ക് മടങ്ങി ചേരുമാറാക്കുന്നു, മനുഷ്യ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ.
എന്നും ദൈവം തന്നെ അരുളി ചെയ്യുന്നു. അപ്പോൾ വീണ്ടും ഈ ഓരോന്നും ഇങ്ങനെ ഈ ചക്രം പോലെയാണ്. അപ്പോൾ കഴിഞ്ഞു പോയത് വീണ്ടും തിരിച്ച് ആവർത്തിക്കുന്നു. അപ്പോൾ മനുഷ്യപുത്രന്മാരോട് ദൈവം കൽപ്പിക്കുന്നു, തിരികെ ചെല്ലുക, നിന്റെ ചുമതല അല്ലെങ്കിൽ നിനക്ക് ഒരു റോൾ അവിടെ വഹിക്കാനുണ്ട്, അങ്ങനെ നീ ചെല്ലുക എന്നിങ്ങനെ പറഞ്ഞ് മനുഷ്യപുത്രന്മാരെ. അത് തലമുറകൾ. അതുകൊണ്ടാണ് തലമുറകൾ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ തലമുറകളായിട്ട് ആയിരം തലമുറകൾ വരെയും അനുഗ്രഹിക്കുന്ന ദൈവം എന്ന് ഇവിടെ പിന്നെ തിരുവചനത്തിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ദൈവ അനുഗ്രഹത്തെക്കുറിച്ച്. അത് മോശ തന്നെ ദൈവ അനുഗ്രഹത്തിൻ്റെ ആ ഒരു വഴികളെക്കുറിച്ച്, ന്യായപ്രമാണത്തെക്കുറിച്ച് ഇസ്രായേൽ മക്കളോട് വിവരിക്കുമ്പോൾ, ദൈവാത്മാവിൻ്റെ ആ നിറവിൽ വിവരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തലമുറകളായിട്ടാണ്, തലമുറ തലമുറകളായിട്ട് ഉള്ള പ്രവൃത്തികൾ. ഓരോ ഇൻഡിവിജ്വൽ എന്നുള്ള നിലയിൽ മാത്രമല്ല, മനുഷ്യൻ അവൻ്റെ പാപം എന്ന് അല്ലെങ്കിൽ അവൻ്റെ നല്ല പ്രവൃത്തികൾ എന്ന് പറയുന്നത് തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറം ചെയ്യ കൈമാറ്റം ചെയ്ത് വരുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് അത് ദൈവസന്നിധിയിൽ അതിനെക്കുറിച്ച് എണ്ണപ്പെടുന്നത്. അതുകൊണ്ട് പിന്നെ ഈ ആയിരം സം ഇവിടെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആയിരം സംവത്സരം നിന്റെ ദൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞുപോയ ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രം ഇരിക്കുന്നു. അപ്പോൾ ആയിരം സംവത്സരം അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തലമുറകളോളം നീണ്ടു കിടക്കുന്ന നൂറ്റാണ്ടുകളാണ്. പത്ത് നൂറ്റാണ്ടാണ് ആയിരം വർഷം. അപ്പോൾ പത്ത് നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ എത്രയോ തലമുറകൾ കഴിഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. അതെന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ അത് വെറും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഒരു വെറും ഒരു രാത്രി, അത്രയ്ക്ക് അതിന് വിലയുള്ളൂ, അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ ദൈവസന്നിധിയിൽ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് തലമുറകളാണ്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യ മർത്യന്റെ കുടിയിലേക്ക് മടങ്ങി ചേരുന്നു, എന്നാൽ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ എന്നും അരുളി ചെയ്യുന്നു. ദൈവസന്നിധിയിൽ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നിശ്ചയിക്കുന്ന വിലയാണ് സമയത്തിനുള്ളത്. ദൈവത്തിന് സമയത്തിൻ്റെ സ്പീഡോമീറ്ററും ഇതൊക്കെ എല്ലാം ദൈവം തന്നെയാണ്. ദൈവശക്തിയാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ. നീ അവരെ ഒഴുക്കിക്കളയുന്നു, അവർ ഒരു ഉറക്കം പോലെ അത്രേ, അവർ രാവിലെ മുളച്ച് വരുന്ന പുല്ലുപോലെയാകുന്നു. കാരണം ദൈവസന്നിധിയിൽ ഈ സമയം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. വൈകുന്നേരം അത് അരിഞ്ഞ് വാടിപ്പോകുന്നു. ഞങ്ങൾ നിന്റെ കോപത്താൽ ക്ഷയിച്ചും നിന്റെ ക്രോധത്താൽ ഭ്രമിച്ചും പോകുന്നു. നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യ പാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. ഞങ്ങളുടെ നാടുകളൊക്കെ നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങളൊരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു.
അപ്പോൾ അവിടെ ദൈവം തന്നെ ദൈവം നടത്തുന്ന സമയത്ത്, ഇസ്രായേൽ മക്കളെ ദൈവം നടത്തുന്ന സമയത്ത് ദൈവകോപം നേരിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. കാരണം അവരുടെ പാപങ്ങൾ നിമിത്തം. ആ സമയങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ആയുസ്സിനെ കുറിച്ചും അതിൻ്റെ വെറും നിരർത്ഥ നിരർത്ഥം ഈ ഒരു നിരർത്ഥകമായ ഒരു അവസ്ഥ, അല്ലെങ്കിൽ വളരെ ചുരുക്കമായിട്ടുള്ള ഒരു ആയുസ്സിലേക്ക് മനുഷ്യൻ ചുരുങ്ങിപ്പോയി. മനുഷ്യൻ്റെ പാപം നിമിത്തം നിമിത്തം തലമുറകളായിട്ടുള്ള മനുഷ്യൻ്റെ പാപം നിമിത്തം. അപ്പോൾ ഓരോ തലമുറ കഴിയുന്തോറും ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഏതാനും തലമുറകൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ താഴെ പറയുന്നത് പോലെ ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. അപ്പോൾ ദൈവകോപം, ദൈവക്രോധത്തിൽ ഈ ആയുസ് അങ്ങോട്ട് പെട്ടെന്ന് തീർന്നു. ഞങ്ങളുടെ സംവത്സരങ്ങൾ ഞങ്ങളൊരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു. പിന്നെ അവിടെ പച്ചയായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. ആകെ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷമേ മനുഷ്യന് ആയുസ്സുള്ളൂ. അത് കൂടുതൽ കിട്ടുന്നതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം. എന്നാൽ അതിൽ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നു, നല്ലത് ചെയ്യുന്നു, ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃത്യമായിട്ടുള്ള തലമുറകളായിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് കിട്ടുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു അവിടെ പ്രതാപം, അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു എഴുപത് എൺപത് വയസ്സ് പ്രായമുള്ള ഒരാളുടെ ജീവിതത്തെ നമ്മൾ നോക്കിയാൽ ആ ആളുടെ ഒരു ശരിക്കുള്ള അയാളുടെ ജീവിതത്തിൽ പുള്ളി ശരിക്കും ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച്, അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുവാനായിട്ട് പുള്ളിക്ക് കിട്ടുന്നത് വളരെ ചുരുക്കം വർഷങ്ങളേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് അതിൻ്റെ പ്രവാ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. നിന്റെ കോപത്തിൻ്റെ ശക്തിയെയും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ ക്രോധത്തെയും ഗ്രഹിക്കുന്നവൻ ആർ? അപ്പോൾ ദൈവത്തിൻ്റെ ആ കോപത്തെയും ക്രോധത്തെയൊക്കെ ഭയപ്പെടുവാൻ തക്കവണ്ണം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവൻ ആരാ ഉള്ളത്? മനുഷ്യ മനുഷ്യനായിട്ട് ജനിച്ച ഒരാൾക്ക് പോലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാനുള്ള യോഗ്യത ഇല്ല. അതുകൊണ്ടാണ് അവിടെ മോശ പറയുന്നത്, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. നമ്മൾ എത്ര ചെറുതാണെന്നോ എത്ര നിസ്സാരന്മാരാണെന്നോ നമ്മൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണമുള്ള ജ്ഞാനം, പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാന നിറവ് ഹൃദയത്തിൽ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് നമുക്ക് ദൈവസന്നിധിയിൽ കൂടുതൽ താഴ്ത്ത് താഴ്ത്തി സമർപ്പിക്കുവാനും നമ്മളൊന്നുമല്ല എന്നുള്ള ഒരു മഹാസത്യം ഒരു മനസ്സിൽ ഹൃദയത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. യഹോവേ, മടങ്ങി വരണമേ, എത്രത്തോളം താമസം? അടിയങ്ങളോട് സഹതാപം തോന്നണമേ. കാലത്ത് തന്നെ ഞങ്ങളെ നിന്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ. എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ച് ആനന്ദിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കോപം അല്ലെങ്കിൽ ക്രോധം നേരിടുവാനുള്ള ശക്തി മനുഷ്യന് ഇല്ല. അതുകൊണ്ട് ദൈവമേ, അടിയങ്ങളോട് സഹതാപം തോന്നണമേ. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനുഭവിച്ച അന അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. അപ്പോൾ ദൈവത്തിൽ നിന്നുള്ള ആ കോപം, ദൈവകോപം നേരിട്ടേണ്ടി വന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞുള്ള വർഷങ്ങൾ, അതിനെ സംബന്ധിച്ച് അതുപോലെ പിന്നീട് ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരവും തരണമേ എന്നാണ് ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. നിന്റെ ദാസന്മാർക്ക് നിന്റെ പ്രവൃത്തിയും നിന്റെ മക്കൾക്ക് നിന്റെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ നേരെ ഇരിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതാണ് നമുക്ക് നമ്മളെപ്പോഴും ഇപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാ ഇത് ദൈവം, ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ നേരെ ഇരിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. നമ്മൾ എത്രത്തോളം നമ്മൾ പ്രയത്നിച്ചാലും ദൈവ കൃപയില്ലെങ്കിൽ, ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ദൈവം നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ അത് ആ കാര്യങ്ങൾ നടക്കില്ല. അത് എത്ര മനുഷ്യൻ ശ്രമിച്ചാലും അതിനൊരു പ്രയോജനവും ഉണ്ടാകുന്നതായിട്ട് പോകുന്നില്ല. ഒരാൾ വീട് കെട്ടുന്ന പോലെ ഉള്ളൂ, ദൈവത്തോട് ചോദിക്കാതെ അല്ലെങ്കിൽ ദൈവ പദ്ധതിയില്ലാതെ നമ്മൾ എത്ര കോ കോടികൾ, എത്ര പണം അതിനുവേണ്ടി ഇറക്കിയാലും അത് പൂർത്തിയാകാനായിട്ട് കഴിയത്തില്ല. അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് അല്ല, അതാണ് അതിൻ്റെ കോർ. ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. ദൈവനിശ്ചയം വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ കൈകളുടെ പ്രവൃത്തി ദൈവസന്നിധിയിലെ നീതിക്കും നീതിയും ന്യായവുമുള്ള പ്രവൃത്തികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അത് സാധ്യമാക്കി തരും. ആ ഒരു ഉറച്ച വിശ്വാസത്തിലാണ് മോശ ഇവിടെ രണ്ട് തവണ അതേ ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ എന്ന് ദൈവസന്നിധിയിൽ കേണപേക്ഷിക്കുന്നത്. അതുപോലെ ദൈവപുരുഷനായ മോശയുടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് അതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വരുന്ന ആ കോപത്തെ നേരിടാൻ അല്ലെങ്കിൽ ക്രോധത്തെ നേരിടാൻ മനുഷ്യന് പറ്റില്ല. അത് ഈ കാലത്തും വളരെയധികം മനുഷ്യനെ ബോധം, ഉള്ളിൽ ബോധം വരേണ്ട ഒരു കാര്യമാണ്. ഈ വലിയ മഹാമാരിയും വലിയ തോതിലുള്ള യുദ്ധങ്ങളും പ്രയാസങ്ങളും ഭൂമി കുലുക്കങ്ങൾ, ലോകത്തങ്ങുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഈ ലോകം മുഴുവൻ നാശത്തിൻ്റെ വക്കിലേക്ക് പോകുമ്പോൾ ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് നമുക്ക് നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ, മോശം പ്രവൃത്തികളെ വിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം കണ്ണു തുറക്കണമേ എന്നുള്ളൊരു സമർപ്പണത്തോടു കൂടി ദൈവത്തിൽ സമർപ്പിച്ച്, ദൈവമേ, ഈ ലോകത്തെ നശി നാശ നാശത്തിലേക്ക് പോകാനായിട്ട് വിടാതെ അവിടുന്ന് രക്ഷിക്കണമേ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൈവപദ്ധതി എന്തായാലും അത് നടപ്പിലാക്കുവാൻ തക്കവണ്ണം നമ്മൾ ആഗ്രഹിക്കണം. ദൈവപദ്ധതി എന്തായാലും ആ ദൈവപദ്ധതി നടപ്പിലാക്കപ്പെടുമ്പോൾ നമ്മളെ രക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് ദൈവ ദൈവകൃപ ഉണ്ടാകണമേ, അല്ലെങ്കിൽ കരുണ തോന്നണമേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പക്ഷെ എന്ത് തന്നെയായാലും ദൈവപദ്ധതി എന്തായാലും അത് നടപ്പിലാക്കണം. അത് അത് പരാമൗണ്ട് അല്ലെങ്കിൽ സുപ്രീം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യമാണ്. ദൈവ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്, നമ്മുടെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നുമല്ല. ദൈവത്തിൻ്റെ പദ്ധതി എന്തായാലും അത് നടപ്പിലാക്കപ്പെടണം എന്നുള്ളതാണ്. പക്ഷെ അതിൽ നമ്മളെ ദൈവം എടുത്ത് ഉപയോഗിക്കുകയും നമുക്ക് നമുക്ക് ദൈവത്തിൻ്റെ ആ വലിയ പ്രൊട്ടക്ഷൻ, പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവിൽ എല്ലാവിധ പൈശാചികമായ ശക്തികളിൽ നിന്നുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുവാൻ തക്കവണ്ണം ദൈവത്തിൽ സന്നിധിയിൽ ആശ്രയിച്ചുകൊണ്ട് ആ കുരിശിൻ്റെ ചുവട്ടിൽ നമ്മൾ കമിഴ്ന്ന് വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ കൈവിടത്തില്ല. നമ്മളെ ഒരിക്കലും ചതിക്കുന്ന ദൈവമല്ല. മനുഷ്യൻ ചതിക്കും. മനുഷ്യൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മളായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവൃത്തികൾക്ക് ഒരു പരിധിയുണ്ട്. എന്നാൽ ദൈവത്തിന് അങ്ങനെ ഒരു പരിധിയില്ല. ദൈവം ദീർഘക്ഷമയും മഹാകരുണയുമുള്ള ദൈവമാണ്. ആ ദൈവം ഒരിക്കലും നമ്മളെ ശത്രുവിനെ നമ്മളെ ദ്രോഹിക്കാനായിട്ട് വിട്ടിട്ട് മാറിയിരിക്കുന്ന ദൈവമല്ല. ദൈവം ഒരിക്കലും നമ്മളെ അങ്ങനെ ചെയ്യത്തില്ല. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പെട്ട പ്രാപിക്കുന്ന നന്മകൾ എന്ന് പറഞ്ഞാൽ അത് ഒരു ദുഷ്ടനും ആ നന്മകളെ എടുത്തോണ്ട് പോകത്തില്ല. എന്നാൽ ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ചുകൊണ്ട്, പരിപൂർണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് കഴിയണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദൈവസന്നിധിയിൽ നിന്ന് കോപം നേരിടുവാനുള്ള ഒരു അവസ്ഥ നമ്മൾ ഒരിക്കലും ഉണ്ടാക്കുവാനായിട്ട് പാടില്ല. അതുകൊണ്ട് ഈ ഇത്തരം സങ്കീർത്തനങ്ങളിലെല്ലാം ദൈവകൃപയും ദൈവകരുണയും ദൈവസന്നിധിയിൽ നമ്മൾ നിർമ്മലരായിട്ട് അല്ലെങ്കിൽ നമ്മൾ നീതിമാന്മാരായിട്ട് വിശ്വസ്തരായിട്ട് നിൽക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്, അതിനെക്കുറിച്ചൊക്കെയാണ് സങ്കീർത്തനങ്ങളെല്ലാം സങ്കീർത്തനക്കാരന്മാർ പറ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു സങ്കീർത്തനമാണിത്. ഈ ഒരു സങ്കീർത്തനത്തോടു കൂടി നമുക്ക് ഇന്നത്തെ ആ ഒരു ചിന്ത നമുക്ക് അവസാനിക്കാം. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം പഠിക്കാം. Thank you.